സാധാരണ നമ്മൾ അമേരിക്കയ്ക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വിദേശത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മുടെ കപ്പ വറുത്തതും ചക്ക വറുത്തതൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇന്നലെ ഒരു അമേരിക്കൻ മലയാളി എന്നെ കാണാൻ വന്നു. അപ്പോൾ അദ്ദേഹം അവിടുന്ന് കുറച്ച് ചക്ക വറുത്തതും കപ്പ വറുത്തതും എനിക്ക് കൊണ്ട് തന്നിരിക്കുകയാണ്. ആ കപ്പ വറുത്തതും ചക്ക വറുത്തതൊക്കെയാണ് നിങ്ങൾ എൻ്റെ മുമ്പിൽ കാണുന്നത്. നമുക്കിതിനൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അതിനുശേഷം എന്തുകൊണ്ട് ഈ സാധനം അവരെനിക്ക് ഇങ്ങോട്ട് കൊണ്ട് തന്നു എന്നുള്ളതും ഞാൻ പറയാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ എന്താണ് അമേരിക്കയിൽ കിട്ടുന്നതും നമ്മുടെ നാട്ടിൽ കിട്ടുന്നതുമായിട്ടുള്ള വ്യത്യാസം എന്ന് നോക്കാം. ഞാൻ ഈ പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചു തരാം. 7 പ്ലാന്റ്സ് എന്നാണ് ആ ബ്രാൻഡ് നെയിം. $3.50, $3.49 ഇതിൻ്റെ വില. ഇനി കാവർത്തത്. ഇനി ഒരു സാധനം കൂടെ ഉണ്ട്. It's yellow colour. $3.49. $3.50 എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എത്ര വരും? ഇത് സാധാരണ നമ്മുടെ കവർത്തത്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ്. ഈ കസവ, കസവ എന്ന് പറഞ്ഞാൽ കപ്പ എന്നാണ് കേട്ടോ മീനിങ്. അമേരിക്കയിൽ കപ്പയ്ക്ക് കസവ എന്നാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമുക്കിത് ഓരോന്നും എടുത്ത് അടി ട്രൈ ചെയ്യും. ഇനി അവിടുന്ന് ക്യാമറയുടെ ബാക്കിൽ നിന്ന് കറുമുറു ശബ്ദം കേൾക്കും കേട്ടോ. ക്യാൻ്റെ കൊള്ളാം, രസമുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ സെയിം സാധനമാണ്, ഒരു വ്യത്യാസമില്ല. ഇനി ഇത് മുളകിട്ടത്. മുളകിട്ടതും കൊള്ളാം. കുറച്ച് വെള്ളം വേണമല്ലോ മോനെ, കുറച്ച് വെള്ളം. ഞാൻ കുറച്ച് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റൊക്കെ തമ്മിൽ മിക്സ് ആവും, ഒന്നും മനസ്സിലാവില്ല. ഇത് കുറച്ച് എരിവുള്ള കാവർത്താണ്. ഇത് ഞാനങ്ങനെ എരിവുള്ളതൊന്നും അങ്ങനെ കാവർത്ത് കണ്ടിട്ടില്ല, കഴിച്ചിട്ടില്ല. പക്ഷെ നല്ല രസമുണ്ട്. ഇത് കൊള്ളാം. ഓരോ പാക്കറ്റ് വേണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തു, ഞങ്ങൾ ഏർപ്പാടുണ്ടാക്കാം. എന്തായാലും ഇത് രണ്ടും ക്ലാസ് ആയിട്ടുണ്ട്. ഇനി കപ്പുറത്ത് ഇനി ഇതെല്ലാം ഇവിടെയുള്ള എല്ലാവർക്കും നമ്മൾ കൊടുക്കും. ഓരോക്കെ അഭിപ്രായം നമ്മൾ ചോദിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. എനിവേ, ഇനി കപ്പ വറുത്ത് നല്ലതാ, കൊള്ളാമോ? ഓക്കെ. ഇപ്പം ഈ മൂന്ന് പ്രോഡക്റ്റും അതിഗംഭീരം എന്ന് തന്നെ പറയണം.
ഇനി ഞാനിതിൻ്റെ ബാക്കി കഥകൾ പറയാം. ഇത് ആക്ച്വലി നമ്മുടെ കേരളത്തിൽ മാനുഫാക്ചർ ചെയ്ത് അമേരിക്കയിൽ വിൽക്കപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പം ഈ പ്രോഡക്റ്റ് ഇവിടെ ഒരു മലയാളി, അമേരിക്കൻ മലയാളികളാണ് ഇവിടെ കേരളത്തിലത് ഡെവലപ്പ് ചെയ്തത്. അമേരിക്കയിലും കേരളത്തിലുമായിട്ടൊക്കെ ഡെവലപ്പ് ചെയ്തതാണ്. അവരിവിടുന്ന് ഇതിനെ ഷിപ്പ് ചെയ്ത് അമേരിക്കയിലെത്തിച്ച് അവിടെ സൂപ്പർ മാർക്കറ്റുകളിൽ വിറ്റഴിക്കുന്നു. എന്തായാലും ഭയങ്കര അഭിമാനമുള്ളൊരു കാര്യമാണ്, നമുക്കൊക്കെ വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പം എത്ര പേർക്ക് അതിൽ അഭിമാനിക്കാൻ പറ്റുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര അഭിമാനമാണ്. നമ്മുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങൾ ഇതുപോലുള്ള ക്വാളിറ്റിയിൽ ഉണ്ടാക്കുകയും അത് മറ്റു രാജ്യക്കാർ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആ സന്തോഷം ഒരു വല്ലാത്ത സന്തോഷമാണ്. നമുക്കൊക്കെ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് കാണുമ്പം ഒരു സുഖക്കേടുണ്ട്. അത് നമ്മളിലൂടെ രൂപപ്പെട്ട് മറ്റ് പല രാജ്യക്കാരും അതിനെ ഏറ്റെടുക്കുന്നു. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് കാണുമ്പം അവർക്കും ആ സുഖക്കേട് രൂപപ്പെടും. ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ എന്നുള്ള രീതിയിലോട്ട് നമ്മുടെയൊക്കെ ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെയും ക്വാളിറ്റി മാറും. അപ്പോൾ നമ്മൾ പോയിട്ട് ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞതൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ തയ്യാറാവുന്നത് കൊണ്ടാണ് ആ പ്രോഡക്റ്റുകൾ അവിടെ വരുന്നത്. നമ്മൾ ക്വാളിറ്റി ഉള്ളത് മാത്രമേ മേടിക്കുള്ളൂ എന്ന് വാശി പിടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇന്ത്യൻ മാനുഫാക്ചേഴ്സ് അതിനനുസരിച്ച് ഉണ്ടാക്കാനും തുടങ്ങും, അതിനനുസരിച്ച് പ്രോഡക്റ്റുകളുടെ ക്വാളിറ്റി കൂടാനും തുടങ്ങും. ഇതുപോലൊക്കെ ക്വാളിറ്റി കൂടി നല്ല പ്രോഡക്റ്റുകൾ വരാനും തുടങ്ങും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ലോകം മുഴുവൻ പറയും Indian quality is good and nice എന്ന് പറയും. ഇന്ത്യൻ മുഴുവൻ നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മൾ മലയാളികൾ കേരളത്തിലെങ്കിലും നമുക്കിതിനെയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. എനിവേ, ഈ പ്രോഡക്റ്റ് എനിക്ക് തന്ന അമേരിക്കൻ മലയാളി, അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയേണ്ടെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിരിക്കുന്നത്. എനിവേ, അദ്ദേഹത്തിന് ഞാനൊരു thanks പറയുകയാണ്. ഒരുപാടുണ്ട് ഞങ്ങൾക്കിപ്പോൾ, ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സൂപ്പർ പ്രോഡക്റ്റുമാണ്. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടൂ, ഞാൻ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു തരാം. നിങ്ങൾക്കിത് കിട്ടാനുള്ള ഏർപ്പാട് ചെയ്തു തരാം. ഇത് നാട്ടിൽ കിട്ടില്ല, പക്ഷേ നാട്ടിൽ കിട്ടിക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തു തരാം. അതുപോലെ ഈ പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും വിൽക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോയിൽ കമൻ്റ് ഇട്ട് ഇവരുടെ ഒപ്പം കൂടാനുള്ള പരിപാടി നമുക്ക് ഉണ്ടാക്കാം. അതിനേക്കാളും പ്രധാനപ്പെട്ടൊരു കാര്യം ഇതിൻ്റെ മാനുഫാക്ചറിങ്, അത് നമുക്കൊന്ന് പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്ന് കാണണമെന്ന്. അപ്പോൾ അവരത് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരാം. Anyway, thank you so much for watching me. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇങ്ങനെ ഓരോ നമ്മുടെ ബ്രാൻഡിനെയും നമ്മൾ മാക്സിമം മനസ്സറിഞ്ഞ് നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക. ഓരോന്നും ഡെവലപ്പായി വരുമ്പം അതിൻ്റെ ചുവട് പറ്റി അടുത്തൊരു ബ്രാൻഡിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ തരുന്നൊരു അഷുറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് നിങ്ങളൊരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു വന്നാൽ അത് നല്ലതാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഉറപ്പായിട്ടും ഞാൻ ഒരു രൂപ പോലും വാങ്ങാതെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അതിനെപ്പറ്റി സംസാരിക്കും. അത് എൻ്റെ ഒരു വാക്ക്. Thank you.